അപ്പോഴേ എൻ്റെ അമ്മിണിക്ക് ഉവാവൊക്കെ കുറവുണ്ട് കേട്ടോ. അവള് മിടുക്കിയായിട്ട് പ്രവർത്തനമൊക്കെ ആരംഭിച്ചു തുടങ്ങി കേട്ടോ. ആ അവള് മിടുക്കിയായിട്ട് അവളുടെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു കേട്ടോ. പരിപാടി തുടങ്ങി സുപ്പു. അമ്മിണി ഒത്തിരി നാളും കൂടെ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. അവളുടെ റെസ്റ്റൊക്കെ ഞാനങ്ങോട്ട് മാറ്റി. ഇപ്പം റെസ്റ്റൊക്കെ മാറ്റി അവ പൂവാവൊക്കെ കുറവുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ പരിപാടി എപ്പോഴും തുടങ്ങിയേ സുപ്പു. ഇന്നലെ കഴുകിയിട്ടേ ഒരു ലോഡ്, ഇന്നൊരു ലോഡുണ്ട്. കഴുകോട് കഴുക്. അലക്കാറ വീട്ടിൽ പോലും ഇല്ല കേട്ടോ ഇത്രയും അലക്കാന്. എൻ്റെ പൊന്നെ എനിക്കറിയത്തില്ല. അതിന് നമ്മുടെ സരസ് പറയേ, അവൾ അലമാരിക്കകത്ത് ഇരിക്കുന്നതും കൂടെ വാരിയിട്ട് കഴുകുന്നു. നിങ്ങളുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഇങ്ങനെ പറയുമോ? ഇവിടെ നമ്മുടെ അമ്മ പറയും, ഞാൻ കഴുകുന്നതിന് ഇങ്ങനെ പറയുന്നത് കേട്ടോ. കഴുകുന്നതിന് പറയുന്നതാ. എന്തായാലും നമുക്ക് 2 ഡ്രസ്സ് വേണ്ടേ, ഒരു ദിവസം തന്നെ 2 ഡ്രസ്സ് വേണ്ടേ? ഒന്ന് രാവിലെ വൈകിട്ട് നമ്മൾ വീട്ടിൽ ഇടുന്നത്, പിന്നെ പുറത്ത് പോകുമ്പോൾ 3 ഡ്രസ്സാവും. അപ്പോൾ ഇവരൊക്കെ പുറത്ത് പോകുമ്പോൾ എന്തായാലും ഇവർക്ക് 3 ജോഡി ഡ്രസ്സ് വേണം. എനിക്ക് പിന്നെ 2 എണ്ണം മതി. ഞാൻ എങ്ങും പോകാത്തതുകൊണ്ട് എനിക്ക് 2 ജോഡി ഡ്രസ്സ് മതി. അതിനമ്മ പറയുന്നതാണ്, അവള് അലമാരിക്കകത്ത് ഇരിക്കുന്നതും കൂടെ വാരിയിട്ട് കഴുകും പെണ്ണ് അടങ്ങിയിരിക്കത്തില്ല, അടങ്ങിയിരിക്കത്തില്ല. ദേ നോണ്ടോ, കണ്ടോ, അടുക്കുവോ. ഇനി അടുക്കാനൊരു ജോലിക്കാരിയെ വേണം കേട്ടോ. കഴുകിയിടുന്നതും പറക്കുന്നതും ഒന്നും അല്ല പണി. മടക്കുന്നത് അതിനെക്കാട്ടിലും പണിയാണ് കേട്ടോ. സത്യം, മടക്കൽ ഒന്നൊന്നര പണിയാണ് കേട്ടോ. കുറേ ഇനി മടക്കി വെക്കണം. താഴെ ചെല്ലുമ്പോഴത്തേന് ഞാനൊരു പരുവം. ഞാൻ അതിനെന്തോ ചെയ്യുമോ, ഇവിടുന്ന് അങ്ങ് താഴോട്ടിടും. എനിക്ക് എടുത്തോണ്ട് പോകാനൊക്കത്തില്ല. ഇത്രയും വെയിറ്റ് എടുത്തോണ്ട് പോയാൽ ഞാൻ ചത്തത് തന്നെ. ഇവിടെ കിടന്ന് സമാധിയാവും. ഇവിടെ കിടന്ന് ഞാൻ സമാധിയാവും. അപ്പോഴിതങ്ങ് ഇവിടുന്ന് താഴോട്ട് ഡൈനിങ് ടേബിളിൻ്റെ മേളിലോട്ട് അങ്ങ് എടുത്തിടും. എന്നിട്ട് പിന്നെ എടുത്തോണ്ട് പോയാൽ ഞാൻ മടക്കുന്ന കേട്ടോ. ഒക്കത്തില്ല, ഞാൻ തട്ടി വീഴും. ചിലപ്പോൾ നമ്മൾ ഇത്രയും വെയിറ്റ് തുണി എടുത്തോണ്ട് പോയാൽ നമ്മൾ മറിഞ്ഞടിച്ച് വീഴും കേട്ടോ. ആരും അങ്ങനെ ചെയ്യരുത്. മേളിൽ വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നവരാരും അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്. നമ്മൾ മറിഞ്ഞ് വീഴും. ചിലപ്പം തുണിയൊക്കെ താഴോട്ട് കിടക്കുമ്പോഴേ കാല് തട്ടി നമ്മൾ തറയെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇന്ന് കഴുകാനുള്ളതാണ് ഇത്, ഇന്ന് കഴുകാനുള്ളതാ കേട്ടോ. നിങ്ങൾ ഈ പോക്കറ്റിൽ തപ്പുന്ന പരിപാടി കണ്ടോ? നമ്മൾ തപ്പണം കേട്ടോ. ഈ ആണുങ്ങളൊക്കെ ചിലപ്പോൾ അറിയത്തില്ല കേട്ടോ. ഈ പോക്കറ്റിലൊക്കെ മോൻ്റെതിനകത്ത് എപ്പോഴും കാണും ചില്ലറ പൈസ കേട്ടോ. പപ്പയുടേതിനകത്ത് പിന്നെ പുള്ളി ചില്ലറ വരെ അടിച്ച് മാറ്റി വയ്ക്കും. അവ എടുക്കണ്ടെന്ന് വിചാരിച്ച് ചില്ലറ വരെ അടിച്ച് മാറ്റി വെച്ചിട്ടാണ് കഴുകാൻ തരുന്നത്.
എന്താ ആളല്ലേ, നല്ല ആളാണ് കേട്ടോ. ഞാൻ പറയും ഒരു ചില്ലറ പോലെ ഒരു രൂപ തൊട്ട് പോലും അതിനകത്ത് ഇട്ടേക്കല്ലേ മനുഷ്യ നിങ്ങൾ. ഓ, നിനക്ക് എന്തിനാ പൈസയുടെ ആവശ്യം? എല്ലാം ഞാൻ കൊണ്ട് തരുന്നില്ലേ, പിന്നെ എന്തിനാ നിനക്ക് പൈസയുടെ ആവശ്യമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഷർട്ട്? ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഞാൻ ഒത്തിരി കഴുകിട്ടെ. ബുദ്ധിമാൻ ബുദ്ധിമാൻ. നമ്മുടെയൊക്കെ കെട്ടിയന്മാരെയൊക്കെ സമ്മതിക്കണമല്ലേ, ഒരു ചില്ലറ പോലും ഇടാത്തത് പോക്കറ്റിൽ. ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ മെഷീനകത്താണേലും അല്ലാതാണേലും തുണി കഴുകുമ്പോഴേ നമ്മളിങ്ങനെ പോക്കറ്റൊന്ന് എടുത്ത് നോക്കണം. എങ്ങാനും എന്തെങ്കിലും വിലപിടിപ്പുള്ള, അല്ല ഞാൻ പറയുക, അങ്ങനെ എത്ര പ്രാവശ്യം ഞാൻ അലക്കിയെടുത്തേക്കുന്ന ഓരോ സാധനങ്ങൾ നോട്ടൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ, സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോഴിത്രയും കഴുകണം ഇന്നത്തെ. അവളുടെ ഉവാവൊക്കെ കുറവുണ്ട് കേട്ടോ ഇപ്പം. അവളുടെ ഉവാവൊക്കെ ഇപ്പം കുറവുണ്ട്. ഡ്രമ്മിൻ്റെ കുഴപ്പമായിരുന്നേ, കാണത്തില്ലേ? അയ്യോ, ഞാൻ ഇരിക്കുന്ന കാണത്തില്ലേ? അപ്പോഴ് ഇരിക്കാൻ പറ്റില്ല, മുട്ട് വെച്ച്. അപ്പോഴ് ഡ്രമ്മിൻ്റെ കുഴപ്പമായിരുന്നേ, അത് മാറ്റി അവർ ശരിയാക്കിക്കൊണ്ട് വന്നു. പപ്പയുടെയും മോൻ്റെയും മാത്രം ഞാൻ ഇതിനകത്തിരുന്നു, ഞങ്ങളുടെ ഇതിനകത്തിടത്തില്ല. ഞാൻ ബെഡ്ഷീറ്റൊന്നും ഇതിൻ്റെ കൂടെ ഇടത്തില്ല കേട്ടോ. നല്ല തുണിയുടെ കൂടെ ഒന്നും ഞാൻ ബെഡ്ഷീറ്റൊന്നും ഇടത്തില്ല കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വേറെ കഴുകും. നമുക്ക് വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ നല്ലതാ കേട്ടോ, ഒരു സഹായമാണ്. അയ്യോ, ഇരിക്കാൻ വയ്യടേ, ഇരിക്കാൻ വയ്യടേ. അയ്യോ പൊന്നു മക്കളെ, വയ്യ മക്കളെ, ചേച്ചിക്ക് വയ്യ മക്കളെ. അയ്യോ, മരുന്നെന്തി വരുവാടി, മരുന്ന് ഒഴിച്ചു തരട്ടെ നിനക്ക്. അവൾക്ക് ചുമയ്ക്കുള്ള മരുന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അവൾക്ക് ചുമയ്ക്കുള്ള മരുന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്.
രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അവക്കുള്ള മരുന്നാ കേട്ടോ. ചുമക്കൊന്നും ചെയ്യരുത് നീ കേട്ടോ അമ്മിണി, നീ ചുമക്കൊന്നും ചെയ്യരുത് കേട്ടോ പെണ്ണേ. അവള് ചുമച്ച് നമുക്ക് നല്ല അടി കൊടുക്കാം കേട്ടോ. ചുമക്കുവാണെങ്കിലേ അവക്ക് നല്ല അടി കൊടുക്കാം കേട്ടോ. അവൾ കറങ്ങി തുടങ്ങി, ഓടിത്തുടങ്ങി, അവൾ ഓടിത്തുടങ്ങി. ചിലപ്പം കഴുകണം കേട്ടോ. മിടുക്കിയായിട്ടിരിക്കുക കേട്ടോ. വഴക്കൊന്നും ഉണ്ടാക്കല്ലേ നീ. എൻ്റെ അടുത്ത് ഗുസ്തിക്കൊന്നും വരരുത് കേട്ടോ നീ. അവളെൻ്റെ അടുത്ത് ഗുസ്തിക്കൊന്നും വരത്തില്ല പിള്ളേർ. അവളെൻ്റെ അടുത്ത് ഗുസ്തിക്കൊന്നും വരത്തില്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് അങ്ങ് മടക്കിക്കൊണ്ട് പോവാം. മടക്കി അങ്ങോട്ട് മടക്കിക്കൊണ്ട് പോയാലേ ഉണ്ട്, ഇനിയും ഉണ്ട് കഴുകാൻ കേട്ടോ. എനിക്ക് താഴെ ഇനി ഞങ്ങളുടേത് കഴുകാനുണ്ടേ. മടക്കി മടക്കി ഇങ്ങനെ അങ്ങ് എടുത്തോണ്ട് പോയാലേ ഓരോരുത്തരുടെ സാധനങ്ങൾ ഓരോരുത്തരുടെ കയ്യിലങ്ങ് കൊടുത്താൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. വെയിലത്തിടത്തില്ല കേട്ടോ ഞാൻ തുണികളൊന്നും കാണുന്നില്ലേ. മെഷീനകത്തിരുന്ന തുണികൾ നമ്മൾ വെയിലത്തിട്ട് ഉണക്കരുത് കേട്ടോ, പെട്ടെന്ന് നരയ്ക്കും. നമ്മളിവിടെ തന്നെ ഞാൻ എന്തേ ഇവിടെ തന്നെ അങ്ങ് കഴുകിയിടത്തേ ഉള്ളൂ കേട്ടോ. ഇവിടെ തന്നെ അങ്ങ് കഴുകിയിടത്തില്ല. ഇനി ഞങ്ങളുടെ കഴുകാനുണ്ട് താഴെ, എൻ്റെ മോളുടേത്. കുഞ്ഞങ്ങ് കഴുകിക്കൊള്ളും കേട്ടോ, അങ്ങനൊന്നുമില്ല. എനിക്കാവുവാണെങ്കിൽ ഞാനും കഴുകും. ഇപ്പം പറയേ കഴുകണ്ടാമേ ഞാൻ കഴുകി തരാമെന്ന്. അങ്ങനെയൊക്കെയുണ്ട്. അത് പെൺമക്കൾ വേണം കേട്ടോ, ഒരു പെൺമക്കൾ വേണം. പെൺമക്കളില്ലാത്ത അമ്മമാരുണ്ടല്ലോ, പാപം ചെയ്തവരാണ്, കഷ്ടം അല്ലേ. ഒരു പെൺമക്കളെങ്കിലും വേണോടോ. നമുക്കൊന്ന് വയ്യാതായ ഒരു താങ്ങിനും തണലിനൊക്കെ അവരൊന്ന് വേണം. ചുമ്മാതെ മടക്കട്ടെ, താഴെ കൊണ്ടുവന്ന് നല്ലോണം മടക്കിക്കണം. തിരിച്ചിട്ട് മെഷീനകത്ത് ഇടാൻ നേരം അങ്ങ് തിരിച്ചിടുന്നതാണ് അല്ലേ. ഒരു പെൺമക്കളെങ്കിലും വേണം ഒരമ്മയ്ക്കല്ലേ, അല്ലെങ്കിൽ കഷ്ടമല്ലേ. അലക്കോടലക്ക്, അലക്കാറെ വീട്ടിൽ പോലും ഇല്ല മക്കളെ ഇത്രയും തുണികൾ. നമ്മുടെ സരസ്വമ്മ പറയുന്നതിന് കാര്യമുണ്ട് കേട്ടോ. ഒന്നുമില്ല, ചുമ്മാ ഇവരങ്ങോട്ട് ഇടുക. കൊച്ചു മോനൊക്കെ ആണെങ്കിൽ വെറുതെ ഇട്ട്, ആമ്പിള്ളേരുടെ സ്വഭാവം അതാ. അങ്ങോട്ടിടുക, ഊരി ഇടുക, അടുത്ത ഡ്രസ്സ് എടുത്തോളുക.
ഇടയ്ക്ക് ഞാൻ തന്നെ ഇട്ട് കഴിപ്പിക്കും കേട്ടോ, മര്യാദ പഠിപ്പിക്കും ഞാൻ. പപ്പയ്ക്കാണെന്നും അറിയത്തില്ലല്ലോ, പുള്ളിക്കാണെന്നും അറിയത്തില്ല. നമ്മളുണ്ടല്ലോ, സുപ്പു ഉണ്ടല്ലോ, പിന്നെ എന്തിനു പുള്ളി എല്ലാം കഴുകുന്നല്ലേ? സുപ്പു ഉണ്ടല്ലോ അല്ലേ? നമ്മളല്ലാതെ ആരുടെയാ കഴുകുന്നത്? നമ്മുടെ ആൾക്കാരുടെ അല്ലാതെ അല്ലേ? അമ്മ എൻ്റെ വരെ കഴുകിയിട്ട്, നമ്മുടെ സരസോമ്മയുണ്ടല്ലോ, എല്ലാവരുടെയും കഴുകിയിട്ട് ബാത്റൂമിൽ ആരുടെ കിടക്കുന്നു അപ്പോഴേ അമ്മ എടുത്തുകൊണ്ടിട്ട് കഴുകി തരും കേട്ടോ. ചില അമ്മായിമ്മമാർ മരുമക്കളുടെ തുണിയൊന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല. പക്ഷെ ഇവിടുത്തെ അമ്മ അങ്ങനെയല്ല. അമ്മ എന്നെ ഒരു മരുമകളായിട്ട് കാണുന്നുമില്ലല്ലോ. ഞാൻ ഇപ്പോഴും ഞാൻ പറയാം കേട്ടോ, ഇവിടെ സരസോമ്മ എന്നെ ഒരു മരുമകളായിട്ടൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴാന്നേലും ഈ തുണിയൊക്കെ കൊണ്ടുപോയി അവിടോട്ട് വെച്ചോണ്ടല്ലോ നന്നായിട്ട് മടക്കി തരും. ഞങ്ങളുടെ ഓരോ റൂമിൽ കൊണ്ട് വെച്ച് തരും. ഇപ്പം എൻ്റേതും അവരുടെ പപ്പടയും ഞങ്ങളുടെ മുറി കൊണ്ട് വെച്ച് തരും. കട്ടിലേ മടക്കി കൊണ്ട് വെച്ച് തരും. മക്കളുടെ ആണെങ്കിലും അതുപോലെ മോൻ്റെ ആ മുറി കൊണ്ട് വെച്ച് തരും, മോളുടെ അതേപോലെ അങ്ങനെ വെച്ച് തരും. ഇഷ്ടം. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ അമ്മമാരൊക്കെ ഉള്ളപ്പോൾ നമുക്കതിൻ്റെ കണ്ണിൻ്റെ വില അറിയാം. ഒന്നില്ലാതാകുമ്പോഴാണ് കേട്ടോ, ഒന്നില്ലാതാകുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവുന്നത് സത്യമായിട്ട്. ഇപ്പം തന്നെ അടുക്കളയിലാണെങ്കിൽ അമ്മയെല്ലാം അരിഞ്ഞൊക്കെ തരുമായിരുന്നു എനിക്ക് നേരത്തെ. ഇപ്പം പക്ഷേ അമ്മ വയ്യാതായപ്പം എനിക്ക് അതിൻ്റെ ആ ഒരിത് മനസ്സിലാവുന്നു, വിഷമം മനസ്സിലാവുന്നു. അയ്യോ, ഒന്ന് അരിഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ പണി നേരത്തെ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിക്കും. സത്യം എന്നൊക്കെ ഞാൻ വിചാരിക്കും. സത്യം അവരെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉള്ളത് നമുക്കൊരു ഇതൊക്കെ വീട്ടിൽ ഇടുന്നതാണ്, ചുമ്മാ ഒരു രാത്രിയിലത്തേക്ക് എടുത്ത് ഇടുന്നതാണ്. നല്ലോണം മടക്കും കേട്ടോ. ഇത് അങ്ങോട്ട് എടുത്തുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇടാൻ വേഗത്തിന് ഞാൻ മടക്കിയതാണ്. താഴെ ഇനി ഒത്തിരി കിടക്കുന്നു, താഴെ ഇനി ഒത്തിരി കിടക്കുന്നു കേട്ടോ. കഴുകിയത് മടക്കാൻ കിടക്കുന്നു, കഴുകാൻ കിടക്കുന്നു. ഇനി അങ്ങനെ ജഗപൊക അലക്കോടലക്ക്, അലക്കോടലക്ക് മക്കളെ, അലക്കോടലക്ക്. അമ്മണിക്കുട്ടി ഇനി ഒരു അവളുടെ ടൈം 45, 45-ലാട്ടോ ഞാൻ 45 സെക്കൻഡ്, മിനിറ്റ് അല്ലല്ലോ സെക്കൻഡ്, 45. ഇപ്പോഴേ വരേണ്ട കാര്യമില്ല. അവളെ കൂകി വിളിക്കുമ്പം വന്ന് എടുത്തിട്ടാൽ മതി. അത് ഇവിടെ തന്നെ ഞാൻ ഇടുന്നത് കേട്ടോ, ഇവിടെ തന്നെ ഇടുന്നത്. പെട്ടെന്ന് ഉണങ്ങും.
ഭയങ്കര ചൂട്. താഴോട്ട് പോകണോ മേപ്പോട്ട് പോകണമെന്നും പറഞ്ഞ് നിൽക്കുക ഞാൻ. എന്തൊരു ചൂട്, ഭയങ്കര ചൂട്. ഇപ്പോൾ കഴിഞ്ഞ കേട്ടോ നമ്മുടെ ഇവിടുത്തെ പരിപാടി. ഞാൻ തുണി അങ്ങ് താഴോട്ട് എടുത്തിട്ടു. കൊട്ട അവിടെ നമ്മൾ ഇത് നമ്മളവിടെ എടുത്ത് വെക്കുന്നതാണ്. ഭയങ്കര ചൂട്, പൊള്ളുന്നേ പൊള്ളുന്നേ. ഞാൻ താഴോട്ട് ഇറങ്ങി കേട്ടോ, താഴോട്ട് ഇറങ്ങി. മഴയാകുമ്പോൾ ഞാൻ ഈ സ്റ്റാൻഡിലോട്ട് അങ്ങ് ഇടുന്നേ, ഇവിടോട്ട് അങ്ങ് എടുത്തിടും കേട്ടോ. സ്റ്റെയറിൻ്റെ റൂമിൻ്റെ ഇവിടോട്ടങ്ങ് തുണി അങ്ങ് വിരിച്ചിടും. അവിടെ കിടന്ന് എത്ര ദിവസം വേണേലും അവിടെ കിടന്ന് അതങ്ങ് ഉണങ്ങിക്കോളും കേട്ടോ. ദേ അവിടെ പാട്ട് വെച്ചേക്കുമായിരിക്കും. ദേ നമ്മുടെ ഡൈനിങ് ടേബിൾ ദേണ്ടേ കേട്ടോ, അവിടോട്ടങ്ങ് ഇടും. പിന്നെ നമുക്ക് പറക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് പറക്കിയെടുത്ത് ഞാൻ താഴെ പോകുമ്പോഴത്തേന് ഞാൻ മറിഞ്ഞെങ്ങാനും വീണാ കണ്ടോ പിള്ളേരെന്നെ പിന്നെ വെച്ചേക്കത്തില്ല. അങ്ങോട്ടങ്ങ് എടുത്തിടും കേട്ടോ. അപ്പോഴമ്മിണിക്കുട്ടി ഇവിടെ അങ്ങോട്ട് അടച്ചിട്ട് വരട്ടെ. ഈ ചൂട് സമയമുണ്ടേ ഒരു കഥയൊക്കെ തുറന്നിട്ട് ഭയങ്കര പൊടി. കൊച്ചിന്നലെ എല്ലാം തുടച്ചതേ ഉള്ളൂ. ദേ കിടക്കുന്നു. അയ്യോ എന്നാ പറ്റി? അങ്ങനെ വാരി ഇവിടെ കൊണ്ടിട്ട് ഇനിയുണ്ട് കേട്ടോ. ഞങ്ങളുടേത് പറക്കിക്കൊണ്ട് വന്നില്ല. ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ടിട്ടാണ് എൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്. എന്തുവാ മടക്ക് മടക്ക് മടക്ക്. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഞാൻ അങ്ങോട്ട് മടക്കി മാറ്റി എന്നിട്ട് ഓരോ കട്ടിലേലോട്ട് അങ്ങോട്ട് വെച്ചു. വേണമെങ്കിൽ അങ്ങോട്ട് കുത്തി വെക്കട്ടെ എന്ന് വിചാരിക്കും, എന്താ അലമാരിയിലോട്ട്. പിന്നെ ഞങ്ങളുടേത് രണ്ടെണ്ണം മാത്രം നമ്മളിവിടെ എടുത്ത് വയ്ക്കും. അവരുടെ ഓരോരുത്തരുടെ അങ്ങ് മടക്കി അപ്പുറത്തോട്ടങ്ങ് കൊണ്ട് വയ്ക്കും. അപ്പോഴിനി ബാക്കിയുള്ളതും കൂടെ പറക്കി അടുക്കി കൊണ്ടുവരട്ടെ, മടക്കി വെക്കട്ടെ. ഇഷ്ടംമാതിരി പണികളുണ്ട് ഗെയ്സ്. അലക്കോട് അലക്ക്, മടക്കോട് മടക്ക്. ഇവിടെ അതാണ് പരിപാടി കേട്ടോ.